നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ വാർത്താ ബുള്ളറ്റിനിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് 2023 March മാസത്തിലെ സുപ്രധാനമായ കറണ്ട് അഫയേഴ്സാണ്. അത് എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. March മാസത്തിലെ Current Affairs എടുത്ത് പഠിക്കുമ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നമ്മൾ നോക്കുന്നത്. അത് ലോക ജലദിനമാണ്. March 22 ലോക ജലദിനമായിട്ട് ആചരിക്കുന്നത്. 2023 ലോക ജലദിന ആചരണ സന്ദേശമായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ജലശുചിത്വ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായിട്ട് മാറ്റത്തെ ത്വരിതപ്പെടുത്തുക എന്നതാണ്. ജലശുചിത്വ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള മാറ്റത്തെ ത്വരിതപ്പെടുത്തുക എന്നതാണ് 2023 ലോക ജലദിന ആചരണ സന്ദേശമായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. 2023 ലോക ജലദിനത്തിൻ്റെ പ്രമേയമാണ് ജലക്ഷാമം പരിഹരിക്കുന്നതിന് അതിവേഗത്തിലുള്ള ഒരു ചുവടുവയ്പ് എന്നത്. 2023 ലോക ജലദിനത്തിൻ്റെ പ്രമേയമാണ് ജലക്ഷാമം പരിഹരിക്കുന്നതിന് അതിവേഗത്തിലുള്ള ഒരു ചുവടുവയ്പ് എന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ രാത്രി വാന നിരീക്ഷണ കേന്ദ്രം ആരംഭിക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് അഥവാ രാത്രി കാലങ്ങളിലുള്ള വാന നിരീക്ഷണ കേന്ദ്രം ആരംഭിക്കുന്നത് ഹാൻലെ ഗ്രാമത്തിലാണ്. ലഡാക്ക് എന്ന കേന്ദ്ര ഭരണ പ്രദേശത്തിലാണ് ഹാൻലെ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ അഭിഭാഷകയുടെ പേരെന്ത്? കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അഭിഭാഷകയുടെ പേരാണ് പത്മലക്ഷ്മി. പത്മലക്ഷ്മിയാണ് കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അഭിഭാഷക. അടുത്ത ചോദ്യം, ആഗോള ഫുട്ബോൾ സംഘടനയായ ഫിഫയുടെ തലവനായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ജിയോവാനി ഇൻഫാന്റിനോ എന്നത്. ജിയോവാനി ഇൻഫാന്റിനോയാണ് ആഗോള ഫുട്ബോൾ സംഘടനയായ ഫിഫയുടെ തലവനായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം, 2023 രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രസിഡന്റ് കളർ അഥവാ നിഷാൻ ബഹുമതി സമ്മാനിച്ച ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രമാണ് INS Dronacharya. 2023 രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും നിഷാൻ അഥവാ പ്രസിഡന്റിൻ്റെ കളർ എന്ന ബഹുമതി ലഭ്യമായ ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രമാണ് INS Dronacharya. അടുത്ത ചോദ്യം, സ്വിസ് സ്ഥാപനമായ IQ Air പുറത്തിറക്കിയ 2022 വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം ലോകത്തിൽ ഏറ്റവും വായു മലിനീകരണം കൂടിയ രാജ്യമാണ് ആഫ്രിക്കൻ രാജ്യമായ ചാഡ്. സ്വിസ് സ്ഥാപനമായ IQ Air പുറത്തിറക്കിയ 2022 വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ വായു മലിനീകരണം കൂടിയ രാജ്യമാണ് ആഫ്രിക്കൻ രാജ്യമായ ചാഡ്. ഇന്ത്യ 8ാം സ്ഥാനത്താണ് വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം ഉള്ളത്.
അടുത്ത ചോദ്യം, കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ചിത്രകാരൻ്റെ പേരാണ് പ്രൊഫസർ ബി നാഗദാസ്. പ്രൊഫസർ ബി നാഗദാസാണ് കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ചിത്രകാരൻ. അടുത്ത ചോദ്യം, 2023 അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരത്തിനുള്ള ആദ്യ പട്ടികയിൽ ഇടം നേടിയ തമിഴ് സാഹിത്യകാരനാണ് പെരുമാൾ. പെരുമാൾ മുരുകൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്. 2023 അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരത്തിനുള്ള ആദ്യ പട്ടികയിൽ ഇടം നേടിയ തമിഴ് സാഹിത്യകാരൻ്റെ പേരാണ് പെരുമാൾ മുരുകൻ. പൂക്കുഴി എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് പതിപ്പാണ് പയർ അഥവാ ചിത എന്ന് പറയുന്നത്. ഈ നോവൽ പൂക്കുഴി എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയായ പയർ എന്ന നോവലിനാണ് അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരത്തിനുള്ള പട്ടികയിൽ ഇടം നേടുവാനായി പെരുമാൾ മുരുകനെ സഹായിച്ചത്. അടുത്ത ചോദ്യം, 2023 ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടവർ ആരെല്ലാം? 2023 ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് മേരി കോം, ബോക്സിംഗ് താരമായ മേരി കോമും അതേപോലെ ബോളിവുഡ് താരമായ ഫർഹാൻ അക്തറും. 2023 ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ബോക്സിംഗ് താരമായ മേരി കോമും ബോളിവുഡ് താരമായ ഫർഹാൻ അക്തറും. എത്രാമത്തെ ഓസ്കാർ പുരസ്കാരമാണ് 2023 മാർച്ചിൽ പ്രഖ്യാപിച്ചത് എന്നതാണ് അടുത്ത ചോദ്യം. 2023 മാർച്ചിൽ പ്രഖ്യാപിച്ചത് 95ാമത് ഓസ്കാർ പുരസ്കാരമാണ്. 2023 പ്രഖ്യാപിച്ച ഓസ്കാർ പുരസ്കാരങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് Everything Everywhere All at Once. മികച്ച ചിത്രം Everything Everywhere All at Once എന്നതാണ്. മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ബ്രണ്ടർ ഫ്രൈസർ ആണ്. ബ്രണ്ടർ ഫ്രൈസർ ആണ് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ദ വെയിൽ എന്ന ചിത്രത്തിലാണ് ഇദ്ദേഹം മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മികച്ച നടിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് മിഷേൽ യോ ആണ്. Michelle Yeoh Everything Everywhere All at Once എന്ന സിനിമയിലെ അഭിനയത്തിനാണ് മികച്ച നടിയായി മിഷേൽ യോ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഡാനിയൽ ക്വാൻ ആണ്. Daniel Kwan, Daniel Scheinert, Daniel Kwan, Daniel Scheinert എന്നിവരെയാണ് മികച്ച സംവിധായകരായി. രണ്ടു പേരുണ്ട്. ഡാനിയൽ എന്ന പേരോർത്താൽ മതിയാവും. ഡാനിയൽ ക്വാനും ഡാനിയൽ ഷീനർട്ടുമാണ് മികച്ച സംവിധായകർ എന്ന പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. Everything Everywhere All at Once എന്നതാണ് ഈ മികച്ച സംവിധായകരെ തിരഞ്ഞെടുത്ത സിനിമ. മികച്ച സംഗീത സംവിധായകനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയ വ്യക്തിയാണ് MM Keeravani.
നാട്ടു നാട്ട് എന്ന ഗാനത്തിനാണ് MM കീരവാണിക്ക് മികച്ച സംഗീത സംവിധായകനുള്ള ഓസ്കാർ പുരസ്കാരം ലഭിച്ചത്. മികച്ച ഒറിജിനൽ സോങ്ങിനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയ നാട്ടു നാട്ടു എന്ന ഗാനം ഏത് സിനിമയിലാണ്? RRR എന്ന തെലുങ്ക് ചിത്രത്തിലാണ് മികച്ച ഒറിജിനൽ സോങ്ങിനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയ നാട്ടു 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 എന്ന ഗാനം ഉള്ളത്. മികച്ച ഹ്രസ്വ ഡോക്യുമെൻ്ററിക്കുള്ള പുരസ്കാരം നേടിയത് ആര് എന്നതാണ് അടുത്ത ചോദ്യം. മികച്ച ഹ്രസ്വ ഡോക്യുമെൻ്ററിക്കുള്ള പുരസ്കാരം നേടിയത് the elephant whispers എന്ന ഡോക്യുമെൻ്ററിയാണ്. The elephant whisperers എന്ന ഡോക്യുമെൻ്ററിയാണ്. സംവിധായികയുടെ പേരാണ് കാർത്തികി ഗോൺസാൽവസ്. കാർത്തികി ഗോൺസാൽവസ് എന്ന സംവിധായികയാണ് the elephant whisperers എന്ന ഡോക്യുമെൻ്ററിക്ക് മികച്ച ഹ്രസ്വ ഡോക്യുമെൻ്ററിക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള റെയിൽവേ പ്ലാറ്റ്ഫോം ഏത് എന്നതാണ് ചോദ്യം. ലോകത്തിലെ ഏറ്റവും നീളമുള്ള റെയിൽവേ പ്ലാറ്റ്ഫോം ആണ് ഹുബ്ബള്ളി ശ്രീ സിദ്ധരൂധ സ്വാമി റെയിൽവേ സ്റ്റേഷൻ, ബാംഗ്ലൂരിലാണ്, കർണാടകയിലാണ്. കർണാടകയിലെ ഹുബ്ബള്ളി ശ്രീ സിദ്ധരൂധ സ്വാമി റെയിൽവേ സ്റ്റേഷനാണ് ലോകത്തിലെ ഏറ്റവും നീളമുള്ള റെയിൽവേ പ്ലാറ്റ്ഫോം നിലവിലുള്ളത്. തൊഴിലുറപ്പ് പദ്ധതി മികച്ച രീതിയിൽ നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്തിനുള്ള മഹാത്മാ പുരസ്കാരം നേടിയത് തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് പഞ്ചായത്താണ്. തൊഴിലുറപ്പ് പദ്ധതി മികച്ച രീതിയിൽ നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്തിനുള്ള മഹാത്മാ പുരസ്കാരം നേടിയത് തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്താണ്. അടുത്ത ചോദ്യം, സർക്കാർ ബസ്സുകളിൽ 2023 മുതൽ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര അനുവദിച്ച ഇന്ത്യൻ നഗരമാണ് പുതുച്ചേരി. സർക്കാർ ബസ്സുകളിൽ 2023 മുതൽ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര അനുവദിച്ച ഇന്ത്യൻ നഗരമാണ് പുതുച്ചേരി. അടുത്ത ചോദ്യം, കുപ്പിവെള്ളത്തിൻ്റെ ശുദ്ധത ഉറപ്പാക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ പ്യുവർ വാട്ടർ. കുപ്പിവെള്ളത്തിൻ്റെ ശുദ്ധത ഉറപ്പാക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ പ്യുവർ വാട്ടർ. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് മാധവ് കൗശിക്. മാധവ് കൗശിക് എന്ന വ്യക്തിയാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് മുൻ ഗവർണറായിരുന്ന CD ദേശ്മുഖിൻ്റെ പേരിൽ പുനർനാമകരണം ചെയ്യപ്പെടുന്ന റെയിൽവേ സ്റ്റേഷനാണ് Church Gate railway station, Mumbai. മുംബൈയിലെ ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷൻ ഇനി അറിയപ്പെടുന്നത് മുൻ റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന CD ദേശ്മുഖിൻ്റെ പേരിലാണ്. റിസർവ് ബാങ്ക് മുൻ ഗവർണറായിരുന്ന CD ദേശ്മുഖിൻ്റെ പേരിൽ പുനർനാമകരണം ചെയ്യപ്പെടുന്ന റെയിൽവേ സ്റ്റേഷനാണ് Church Gate railway station, Mumbai. 2023 Vagbhatananda പുരസ്കാരം ലഭിച്ച മനുഷ്യാവകാശ പ്രവർത്തകയുടെ പേരാണ് ദയാബായി.
2023 വാഗ്ഭടാനന്ദ പുരസ്കാരം ലഭിച്ച മനുഷ്യാവകാശ പ്രവർത്തകയാണ് ദയാബായി. 2023 തകഴി സാഹിത്യ പുരസ്കാര ജേതാവാണ് എം മുകുന്ദൻ. എം മുകുന്ദനാണ് 2023 തകഴി സാഹിത്യ പുരസ്കാര ജേതാവ്. 2023 ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് മൂന്നാം തവണയും വേദിയാകുന്ന രാജ്യമാണ് ഇന്ത്യ. 2023 ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് മൂന്നാം തവണയും വേദിയാകുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ ആദ്യമായി കടലിൽ കാറ്റാടിപ്പാടം ഒരുക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പദ്ധതി നടപ്പിലാക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്താണ്. ഇന്ത്യയിൽ ആദ്യമായി കടലിൽ കാറ്റാടിപ്പാലമൊരുക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പദ്ധതി നടപ്പിലാക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്താണ്. അടുത്ത ചോദ്യം, ദേശീയ ആയുഷ് മിഷൻ ഭാരതീയ ചികിത്സാ വകുപ്പിലൂടെ നടപ്പിലാക്കുന്ന ഗ്ലോക്കോമ പരിശോധന ക്യാമ്പുകളുടെ പേരാണ് ദൃഷ്ടി എന്നത്. ദേശീയ ആയുഷ് മിഷൻ ഭാരതീയ ചികിത്സാ വകുപ്പിലൂടെ നടപ്പിലാക്കുന്ന ഗ്ലോക്കോമ പരിശോധന ക്യാമ്പുകളുടെ പേരാണ് ദൃഷ്ടി എന്നത്. 2023 സംസ്ഥാന സർക്കാർ വിനോദ നികുതിയിൽ നിന്നും ഒഴിവാക്കിയ സിനിമയാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. 2023 സംസ്ഥാന സർക്കാർ വിനോദ നികുതിയിൽ നിന്നും ഒഴിവാക്കിയ സിനിമയാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. മഹാകവി കുമാരനാശാന്റെ ജീവിത കഥ പറയുന്ന സിനിമയാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം എന്ന പദവി 12ാം തവണയും നേടിയ ചാഗി വിമാനത്താവളം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം എന്ന പദവി 12ാം തവണയും നേടിയിരിക്കുന്ന ചാഗി വിമാനത്താവളം സിംഗപ്പൂരിലാണ്. സിംഗപ്പൂരിലാണ് ചാഗി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം എന്ന പദവി തുടർച്ചയായിട്ട് 12ാം തവണയും നേടിയിരിക്കുന്നത് ചാഗി വിമാനത്താവളമാണ്. ഉത്തരേന്ത്യയിലെ ആദ്യ ആണവ നിലയം നിലവിൽ വരുന്നത് ഖരഗ്പൂരിലാണ്. ഹരിയാനയിലെ ഗോരഖ്പൂർ എന്ന സ്ഥലത്താണ് ഉത്തരേന്ത്യയിലെ ആദ്യത്തെ ആണവ നിലയം നിലവിൽ വരുന്നത്. 2023 ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ച മലയാള കവിയാണ് വി മധുസൂദനൻ നായർ. വി മധുസൂദനൻ നായർക്കാണ് 2023 ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത്. 2023 ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ച മലയാള കവിയാണ് വി മധുസൂദനൻ നായർ. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ദൃശ്യമാധ്യമ പുരസ്കാരമായ ടെലിവിഷൻ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ചത് ശ്യാമപ്രസാദിനാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ദൃശ്യമാധ്യമ പുരസ്കാരമായ ടെലിവിഷൻ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ശ്യാമപ്രസാദിനാണ്. അടുത്ത ചോദ്യം, ജനിതക വിവരങ്ങൾ ക്രമപ്പെടുത്തി സൂക്ഷിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ഡേറ്റാ സെൻ്ററാണ് ജിനോം ഡേറ്റാ സെൻറ്റർ. ജനിതക വിവരങ്ങൾ ക്രമപ്പെടുത്തി സൂക്ഷിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ഡാറ്റാ സെൻ്ററാണ് ജീനോം ഡേറ്റാ സെൻറ്റർ. ഇത് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. 2023 ഇന്ത്യ ടുഡേ മാഗസിൻ്റെ പുരസ്കാരം നേടിയ കേരള ടൂറിസം പദ്ധതിയാണ് കാരവാൻ കേരള എന്നത്. 2023 ഇന്ത്യ ടുഡേ മാഗസിൻ്റെ പുരസ്കാരം നേടിയ കേരള ടൂറിസം പദ്ധതിയാണ് കാരവാൻ കേരള എന്ന പദ്ധതി.
കാരവാൻ കേരള എന്നത് 2023 ഇന്ത്യ ടുഡേ മാഗസിൻ്റെ പുരസ്കാരം നേടിയ കേരള ടൂറിസം പദ്ധതിയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സ്വയം പ്രതിരോധ പഠനം അറിയപ്പെടുന്ന പേരാണ് ജ്വാല എന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സ്വയം പ്രതിരോധ പഠനമാണ് ജ്വാല. അടുത്ത ചോദ്യം, കവി വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ വൈഷ്ണവ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ മലയാള സാഹിത്യകാരനാണ് സി രാധാകൃഷ്ണൻ. കവി വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ വൈഷ്ണവ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ മലയാള സാഹിത്യകാരനാണ് സി രാധാകൃഷ്ണൻ. അടുത്ത ചോദ്യം, മിനിസ്ട്രി ഓഫ് ആയുഷ് യോഗ മഹോത്സവം 2023 നടത്തിയ നഗരമാണ് ന്യൂഡൽഹി. മിനിസ്ട്രി ഓഫ് ആയുഷ് യോഗ മഹോത്സവം 2023 നടത്തിയ നഗരമാണ് ന്യൂഡൽഹി. അടുത്ത ചോദ്യം, ഓസ്ട്രേലിയയിൽ വെച്ച് നടക്കുന്ന ഇന്ത്യ ഓസ്ട്രേലിയ ജപ്പാൻ അമേരിക്ക സംയുക്ത നാവിക അഭ്യാസത്തിൻ്റെ പേരാണ് മലബാർ 2023. മലബാർ 2023 എന്നത് ഓസ്ട്രേലിയയിൽ വെച്ച് നടക്കുന്ന ഇന്ത്യ ഓസ്ട്രേലിയ ജപ്പാൻ അമേരിക്ക സംയുക്ത നാവിക അഭ്യാസമാണ് മലബാർ 2023 എന്നത്. അടുത്ത ചോദ്യം, ബെലാറൂസിൽ 10 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 2022 സമാധാന നോബൽ പുരസ്കാര ജേതാവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ വ്യക്തിയുടെ പേരാണ് അലസ് ബിയാലിയാറ്റ്സ്കി. ബെലാറസിൽ 10 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 2022 സമാധാന നോബൽ പുരസ്കാര ജേതാവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ വ്യക്തിയാണ് അലസ് ബിയാലിയാറ്റ്സ്കി എന്നത്. അലസ് ബിയാലിയാറ്റ്സ്കി എന്നത് ബെലാറസിൽ 10 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിയാണ്. അടുത്ത ചോദ്യം, കാഴ്ചപ്പരിമിതർക്ക് സിഗ്നലുകൾ തൊട്ടറിയാനുള്ള സംവിധാനം ഒരുക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ലയാണ് തൃശ്ശൂർ. കാഴ്ച പരിമിതർക്ക് സിഗ്നലുകൾ തൊട്ടറിയാനുള്ള സംവിധാനമൊരുക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ലയാണ് തൃശ്ശൂർ. നഗരപ്രദേശങ്ങളിലെ അപ്രതീക്ഷിത ആക്രമണങ്ങൾ തടയുവാനുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയാണ് അവഞ്ചേഴ്സ് എന്നത്. നഗരപ്രദേശങ്ങളിലെ അപ്രതീക്ഷിത ആക്രമണങ്ങൾ തടയുവാനുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയുടെ പേരാണ് അവഞ്ചേഴ്സ്. അടുത്ത ചോദ്യം, യുനെസ്കോയുടെ 2023 അന്താരാഷ്ട്ര മാതൃഭാഷാ അവാർഡ് ലഭിച്ചിരിക്കുന്നത് മഹേന്ദ്രകുമാർ മിശ്രയ്ക്കാണ്. യുനെസ്കോയുടെ 2023 അന്താരാഷ്ട്ര മാതൃഭാഷാ അവാർഡ് ലഭിച്ചിരിക്കുന്നത് മഹേന്ദ്രകുമാർ മിശ്രയ്ക്കാണ്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രവും ചേർന്ന് വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തിൻ്റെ പേരാണ് നിസാർ. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രവും അഥവാ ISROയും ചേർന്ന് വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തിൻ്റെ പേരാണ് NISAR. NASA ISRO synthetic aperture radar എന്നാണ് ഇതറിയപ്പെടുന്നത്. NASA ISRO synthetic aperture radar എന്നാണ് ഈ നിസാർ അറിയപ്പെടുന്നത്.
2023 മാർച്ചിൽ തീപിടുത്തമുണ്ടായ കേരളത്തിലെ മാലിന്യ സംസ്കരണ പ്ലാന്റാണ് ബ്രഹ്മപുരം. 2023 മാർച്ചിൽ തീപിടുത്തമുണ്ടായ കേരളത്തിലെ മാലിന്യ സംസ്കരണ പ്ലാന്റാണ് ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റ്. ഇത് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. 2023 76ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കളാണ് കർണാടകം. 2023 76ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കളാണ് കർണാടക. ഫൈനലിൽ മേഘാലയയെ പരാജയപ്പെടുത്തിയാണ് കർണാടക അഞ്ചാം കിരീടം സ്വന്തമാക്കിയത്. കർണാടകയുടെ അഞ്ചാമത്തെ കിരീടമായിരുന്നു ഇത്. അടുത്ത ചോദ്യം, 2023 പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് ISRO നശിപ്പിച്ചു കളഞ്ഞ ഉപഗ്രഹത്തിൻ്റെ പേരാണ് മേഘ ട്രോപ്പിക്സ്. കാലാവസ്ഥാ പഠന ഉപഗ്രഹമായിരുന്ന മേഘ ട്രോപ്പിക്സ് ആണ് പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് ISRO നശിപ്പിച്ച ഉപഗ്രഹം. അടുത്ത ചോദ്യം, 2023 200-ാം വാർഷികം ആചരിക്കുന്ന ദക്ഷിണേന്ത്യയിലെ ആദ്യ പൗരാവകാശ സമരമാണ് ചാന്നാർ ലഹള അഥവാ മാറുമറയ്ക്കൽ സമരം. 2023 200-ാം വാർഷികം ആചരിക്കുന്ന ദക്ഷിണേന്ത്യയിലെ ആദ്യ പൗരാവകാശ സമരമാണ് ചാന്നാർ ലഹള അഥവാ മാറുമറയ്ക്കൽ സമരം. അടുത്ത ചോദ്യം, വംശവർധന നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് ഹിപ്പോകളെ കയറ്റി അയക്കുന്ന രാജ്യമാണ് കൊളംബിയ. വംശവർധന നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് ഹിപ്പോകളെ കയറ്റി അയക്കുന്ന രാജ്യമാണ് കൊളംബിയ. അടുത്ത ചോദ്യം, 15 വയസ്സിന് മുകളിലുള്ളവരെ ഡിജിറ്റൽ സാക്ഷരരാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഈ മുറ്റം എന്നത്. 15 വയസ്സിന് മുകളിലുള്ളവരെ ഡിജിറ്റൽ സാക്ഷരരാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഈ മുറ്റം എന്നത്. അടുത്ത ചോദ്യം, ബെസ്റ്റ് ഒറിജിനൽ സോങ്ങിനുള്ള ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ നാട്ടു നാട്ടു എന്ന ഗാനം ഏത് ചിത്രത്തിലേതാണ്? തെലുങ്ക് സംവിധായകനായ രാജമൗലി സംവിധാനം ചെയ്ത RRR എന്ന ചിത്രത്തിലേതാണ് ബെസ്റ്റ് ഒറിജിനൽ സോങ്ങിനുള്ള ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ നാട്ടു നാട്ടു എന്ന ഗാനം. അടുത്ത ചോദ്യം, ഇന്ത്യൻ എയർഫോഴ്സ് മിസൈൽ സ്ക്വാഡ്രണിൻ്റെ ആദ്യ വനിതാ കമാൻഡിംഗ് ഓഫീസറാണ് Shalisa Dhami. Indian air force missile സ്ക്വാഡ്രണിൻ്റെ ആദ്യ വനിതാ കമാൻഡിംഗ് ഓഫീസറാണ് ഷാലിസ ധാമി. അടുത്ത ചോദ്യം, വനത്തിനുള്ളിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള സർക്കാരിൻ്റെ റീബിൽഡ് കേരള ഡെവലപ്മെൻറ്റ് പദ്ധതിയുടെ പുതിയ പേരാണ് നവകിരണം എന്നത്. വനത്തിനുള്ളിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സർക്കാരിൻ്റെ റീബിൽഡ് കേരള ഡെവലപ്മെൻറ്റ് പദ്ധതിയുടെ പുതിയ പേരാണ് നവകിരണം. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്?
March 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കുന്നത്. March 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കുന്നത്. 2023 അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ തീമാണ് നീതിയെ പുണരുക എന്നത്. 2023 അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ തീമാണ് നീതിയെ പുണരുക എന്നത്. Embrace equality, embrace equity. അടുത്ത ചോദ്യം, 2023 അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ ഭാഗമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ച ആശയം എന്ത്? 2023 അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ ഭാഗമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ച ആശയമാണ് ഡിജിറ്റൽ ലോകം എല്ലാവർക്കും, നൂതനത്വവും സാങ്കേതികവിദ്യയും ലിംഗസമത്വത്തിനും. ഇതായിരുന്നു 2023 അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ ഭാഗമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ച ആശയം, Digital all innovation and technology for gender equality. അടുത്ത ചോദ്യം, വനിതാ ദിനത്തിൽ വനിതാ ജീവനക്കാർക്ക് അവധി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് തെലങ്കാന. വനിതാ ദിനത്തിൽ വനിതാ ജീവനക്കാർക്ക് അവധി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് തെലങ്കാന. 95ാമത് ഓസ്കാർ പുരസ്കാര ദാന ചടങ്ങിൽ അവതാരികയായ ഇന്ത്യൻ ചലച്ചിത്ര താരമാണ് ദീപിക പദുക്കോൺ. 95ാമത് ഓസ്കാർ പുരസ്കാരദാന ചടങ്ങിൽ അവതാരികയായ ഇന്ത്യൻ ചലച്ചിത്ര താരമാണ് ബോളിവുഡ് താരമായ ദീപിക പദുക്കോൺ. ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കർണാടകത്തിലെ തൂമക്കുരുവിലാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലെ തൂമക്കുരുവിലാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ വ്യക്തിയാണ് ഡോക്ടർ KM Dileep. സംസ്ഥാന വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ വ്യക്തിയാണ് ഡോക്ടർ KM Dileep. ദക്ഷിണേന്ത്യ പശ്ചാത്തലമാക്കി വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കഥ പറയുന്ന വിക്ടറി സിറ്റി എന്ന നോവലിൻ്റെ രചയിതാവ് ആര്? ദക്ഷിണേന്ത്യ പശ്ചാത്തലമാക്കി വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കഥ പറയുന്ന വിക്ടറി സിറ്റി എന്ന നോവലിൻ്റെ രചയിതാവാണ് സൽമാൻ റുഷ്ദി. സൽമാൻ റുഷ്ദിയുടെ നോവലാണ് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കഥ പറയുന്ന വിക്ടറി സിറ്റി എന്നത്. 2023 Asian Chess Federation Player of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് D Gukesh. 2023 Asian Chess Federation Player of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡി ഗുകേഷ് ആണ്. 2023 മാർച്ചിൽ അന്തരിച്ച അമേരിക്കൻ ഭിന്നശേഷി അവകാശ പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി. 2023 March മാസത്തിൽ അന്തരിച്ച അമേരിക്കയിലെ ഭിന്നശേഷി അവകാശ പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ജൂഡി ഹ്യൂമാൻ. ജൂഡി ഹ്യൂമാനാണ് അമേരിക്കൻ ഭിന്നശേഷി അവകാശ പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി. അടുത്ത ചോദ്യം, വീട്ടിൽ ഒരാളെയെങ്കിലും റവന്യൂ സാക്ഷരരാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് റവന്യൂ ഇ സാക്ഷരത. വീട്ടിൽ ഒരാളെയെങ്കിലും റവന്യൂ സാക്ഷരരാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് റവന്യൂ ഇ സാക്ഷരത.
ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംസ്ഥാനമാണ് കേരളം. SSLC +2 പരീക്ഷകൾ എഴുതുന്ന കുട്ടികളിൽ പരീക്ഷ സംബന്ധമായ ആശങ്കകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി കൈറ്റ് വിക്ടേഴ്സ് സംപ്രേഷണം ചെയ്യുന്ന പ്രത്യേക പരിപാടിയാണ് വേണ്ട പരീക്ഷാ പേടി എന്നത്. വേണ്ട പരീക്ഷാ പേടി എന്നത് കൈറ്റ് വിക്ടേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു TV പ്രോഗ്രാമാണ്. SSLC +2 പരീക്ഷകൾ എഴുതുന്ന കുട്ടികളിൽ പരീക്ഷ സംബന്ധമായ ആശങ്കകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണ് കൈറ്റ് വിക്ടേഴ്സ് സംപ്രേഷണം ചെയ്യുന്ന പ്രത്യേക പരിപാടിയായ വേണ്ട പരീക്ഷാ പേടി എന്നത്. അടുത്ത ചോദ്യം, പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യമൊരുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതിയാണ് വർണ്ണക്കൂടാരം എന്നത്. പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യമൊരുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതിയാണ് വർണ്ണക്കൂടാരം എന്ന പദ്ധതി. അപ്പോൾ വർണ്ണക്കൂടാരം എന്ന പദ്ധതി പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യമൊരുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതിയാണ്. കേരളത്തിൽ കണ്ടെത്തിയ ക്യാറ്റ്ഫിഷ് ഇനത്തിൽപ്പെട്ട മത്സ്യത്തിന് നൽകിയ പേരെന്ത്? കേരളത്തിൽ കണ്ടെത്തിയ ക്യാറ്റ്ഫിഷ് ഇനത്തിൽപ്പെട്ട മത്സ്യത്തിന് നൽകിയിരിക്കുന്ന പേരാണ് പബ്ലിക് അഥവാ പൊതുജനം എന്നാണ് ഇതിന് കൊടുത്തിരിക്കുന്ന പേര്. ഇതിൻ്റെ സയൻറ്റിഫിക് പേരാണ് ഹൊറാഗ്ലാനിസ് പോപ്പുലി എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. അടുത്ത ചോദ്യം, വനിതകളെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുവാൻ പ്രാപ്തരാക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ് ഡിജിറ്റൽ പാഠശാല പദ്ധതി. വനിതകളെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുവാൻ പ്രാപ്തരാക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയുടെ പേരാണ് ഡിജിറ്റൽ പാഠശാല പദ്ധതി. അടുത്ത ചോദ്യം, സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ പ്രതിമ നിലവിൽ വരുന്ന സ്റ്റേഡിയം ഏതാണ്? സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ പ്രതിമ നിലവിൽ വരുന്ന സ്റ്റേഡിയമാണ് വാങ്കഡെ സ്റ്റേഡിയം. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ പ്രതിമ നിലവിൽ വരുന്ന സ്റ്റേഡിയമാണ് വാങ്കഡെ സ്റ്റേഡിയം. ഇത് മുംബൈയിലാണ്. സച്ചിനോടുള്ള ആദരസൂചകമായിട്ട് സച്ചിൻ ഗേറ്റ് സ്ഥാപിച്ചത് സിഡ്നിയിലായിരുന്നു. ഓസ്ട്രേലിയയിലെ സിഡ്നിയിലായിരുന്നു സച്ചിൻ ഗേറ്റ് സ്ഥാപിച്ചതെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറിനോടുള്ള ആദരസൂചകമായി സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ പ്രതിമ നിലവിൽ വരുന്ന സ്റ്റേഡിയമാണ് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയം. അടുത്ത ചോദ്യം, ലോക കേൾവി ദിനം എന്നാണ്? March 3 ലോക കേൾവി ദിനമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. ലോക കേൾവി ദിനമായി നിശ്ചയിച്ചിരിക്കുന്നത് March 3 ലോക കേൾവി ദിനം. 2023 ലോക കേൾവി ദിന പ്രമേയമാണ് ear and hearing care for all. 2023 ലോക കേൾവി ദിനത്തിലെ പ്രമേയമാണ് ear and hearing care for all എന്നത്. അടുത്തത് ലോക വന്യജീവി ദിനം എന്നാണ് എന്നതാണ് ചോദ്യം. March 3 തന്നെയാണ് ലോക വന്യജീവി ദിനമായി ആചരിക്കുന്നത്. 2023 ലോക വന്യജീവി ദിനത്തിൻ്റെ പ്രമേയമാണ് വന്യജീവി സംരക്ഷണത്തിനുള്ള പങ്കാളിത്തം എന്നത്.
വന്യജീവി സംരക്ഷണത്തിനുള്ള പങ്കാളിത്തം എന്നതാണ് 2023 ലോക വന്യജീവി ദിനത്തിൻ്റെ പ്രമേയം. അടുത്ത ചോദ്യം, സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ഭക്ഷ്യഭദ്രതാ പുരസ്കാരം നേടിയ വ്യക്തി ആര് എന്നതാണ് ചോദ്യം. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ഭക്ഷ്യഭദ്രതാ പുരസ്കാരം നേടിയ വ്യക്തിയാണ് ചെറുവയൽ രാമൻ. ചെറുവയൽ രാമനാണ് ഭക്ഷ്യഭദ്രതാ പുരസ്കാരം നേടിയ വ്യക്തി. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഈ മാസത്തെ Current Affairs പൂർണ്ണമായ എന്ന വിവരം എല്ലാവരെയും അറിയിക്കുന്നു. നമ്മുടെ ഈ വാർത്താ ബുള്ളറ്റിൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank.